ജനതാദൾ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രൊഫസർ എൻ.എം. ജോസഫിനെ അനുസ്മരിച്ചു. പാലാ ടോംസ് ചേംബേഴ്സ് ഹാളിൽ നടന്ന സമ്മേളനം എം.ജി. സർവകലാശാല മുൻ വൈസ് ചാൻസലർ ഡോക്ടർ സിറിയക് തോമസ് ഉദ്ഘാടനം ചെയ്തു.
ജനതാദൾ മുൻ സംസ്ഥാന പ്രസിഡന്റും മുൻ മന്ത്രിയുമായിരുന്ന പ്രൊഫസർ എൻ.എം. ജോസഫിന്റെ രണ്ടാം ചരമവാർഷിക ദിനത്തിൽ ജനതാദൾ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുസ്മരണ സമ്മേളനം നടത്തി. പാലാ ടോംസ് ചേംബേഴ്സ് ഹാളിൽ നടന്ന സമ്മേളനം എം.ജി. സർവകലാശാല മുൻ വൈസ് ചാൻസലർ ഡോക്ടർ സിറിയക് തോമസ് ഉദ്ഘാടനം ചെയ്തു.
ഒന്നാം തരം അധ്യാപകനായിരുന്നു അദ്ദേഹം. അദ്ദേഹം പഠിച്ചിരുന്ന കോളേജിൽ പ്രൊഫസർ സി.എസ്. സ്കറിയ സാറിൻ്റെ ഏറ്റവും വാത്സല്യമുള്ള മാനസപുത്രനായിരുന്നു എന്ന് അദ്ദേഹം പലപ്പോഴും എന്നോട് പറഞ്ഞിട്ടുള്ളത് ഞാൻ ഓർക്കുന്നു. നന്നായി പഠിച്ചു മാത്രം ക്ലാസ് എടുക്കാൻ പോയിരുന്ന ഒരു അധ്യാപകനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർക്കൊക്കെ അത് ധൈര്യമായി സാക്ഷ്യപ്പെടുത്താൻ കഴിയുന്ന ഒരു സത്യവും യാഥാർത്ഥ്യവുമാണ്. ഞങ്ങളുടെ അടുപ്പം പകൽ മുഴുവൻ ഒന്നിച്ച് അടുത്തടുത്തിരിക്കുന്നത് കൊണ്ട് അന്ന് എൻ.എം. ജോസഫും പ്രൊഫസർ വി.ജെ. ജോസഫും പിന്നീട് ബോട്ടണിയുടെ പ്രൊഫസറായി തീർന്ന പ്രൊഫസർ മാണി, എം.സി. മാണി, അവർ മൂന്നുപേരും ബി.എഡ് കോളേജിൻ്റെ ഹോസ്റ്റലിലാണ് താമസിച്ചിരുന്നത്.
ജനതാദൾ ജില്ലാ പ്രസിഡന്റ് എം.ഡി. കുര്യൻ അധ്യക്ഷത വഹിച്ചു. വിവിധ നേതാക്കളായ professor Lopez Mathew, Thomas Kalladan, Babu K George, P M. Joseph, Benny Mayiladoor, Sibi Thottupuram, K S. Ramesh Babu, George Pulinkad, Peter Panthalani, doctor Thomas C Kappan, Rajeev Nellikunnel, advocate V N. Sebastian എന്നിവർ പ്രസംഗിച്ചു. അരുണാപുരം സെന്റ് തോമസ് പള്ളിയുടെ കബറിടത്തിൽ പ്രവർത്തകർ പുഷ്പാർച്ചനയും നടത്തി. i4U news, Pala.